विद्यार्थी विद्या വിദ്യാർത്ഥിനികളെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉജ്ജ്വലമായ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിന്റെ സുന്ദര സുരഭിലമായ ആഘോഷ വേളയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയുടെ അങ്കണത്തിൽ ഇരുന്നൂറ് വർഷം ഇന്ത്യയിൽ പറഞ്ഞ യൂണിയൻ പതാക വൈ ചുതാർത്തി അശോകസ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയുടെ ആകാശത്തിലേക്ക് വലിച്ചുയർത്തിയത് സ്വാതന്ത്ര്യത്തിന്റെ ഉന്നതമായ അഭിമാനധാരകമായ ആഭിജാത്യ ജീവിതത്തിലേക്ക് ഭാരതത്തിന്റെ മണ്ണിന്റെ മക്കൾ വെച്ച സ്മരണ പോലെ ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിലും ചിന്തയിലും അഭിമാനം നിറയ്ക്കുന്ന സ്വാതന്ത്ര്യദിനം അതെ ഓഗസ്റ്റ് പതിനഞ്ച് അതെ വെള്ളക്കാരന്റെ അക്രമ ഭരണത്തെ ഭാരതം എന്ന പുണ്യഭൂമിയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ ഇന്ത്യയിൽ നിന്നും ഉച്ചാടനം ചെയ്യാൻ സ്വാതന്ത്ര്യത്തിനായുള്ള വീരസമര പോരാട്ടങ്ങളുടെ പടപ്പുറപ്പാടിന്റെ പടപ്പാട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും സിരികലിൽ അഗ്നി ജ്വലിക്കുന്ന അനുഭവത്തോടെ കേട്ടവരും അറിഞ്ഞവരും പഠിച്ചവരുമാണ് സ്വാതന്ത്ര്യത്തിനായി മഹാത്മാ ഗാന്ധി ജവഹർലാൽ നെഹ്റു സർദാർ പട്ടേൽ സുഭാഷ് ചന്ദ്രബോസ് ഭഗത് സിംഗ് ബാലഗംഗാധരത്തില് ബി അമ്മാൻ എന്ന അബാദി ബാലു ഭീകം അങ്ങനെ എങ്ങിയായി നക്ഷത്ര നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ മധുരുന്നത് സ്വാതന്ത്ര്യം ഒരു സുപ്രഭാതത്തിൽ ബ്രിട്ടീഷുകാരൻ തളുകയിൽ വെച്ച് നമുക്ക് നീട്ടിയതല്ല സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധമായ വായു ശ്വസിക്കാൻ അഭിമാനത്തോടെ ജീവിക്കാൻ അടിമത്വം പിരിതൊറയാൻ അഹോരാത്രം പരിശ്രമിച്ചവർ ജാതിയും മതവും വർഗവും വർണ്ണവും പരിഗണിക്കാതെ ഭാരതം ഭാരത മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന ഒരേ ഒരേ വികാരത്തോടെ പോരാടി സ്വാതന്ത്ര്യം നേടിസ്ഥന്മാരുടെ പാരമ്പര്യവും പൈതൃകവും അനിവാര്യമാണ് ഇന്ത്യ തള്ളിയോടിച്ചു ആ സായിപ്പിനെ എന്ന് മഹാകവിച്ച് നമ്മൾ ഇന്ത്യ നിന്റെ വയത്തിൽ പിറന്നതിന്റെ നാണം മറക്കാൻ ഒരു സ്വാതന്ത്ര്യ പതാക പോലും ഇല്ലാതെ ഞാൻ ചൂടിയവഞ്ഞു പോകുന്നു എന്ന് കവി സച്ചിദാനന്ദനെ കൊണ്ട് പറയപ്പിച്ചു നമ്മൾ മതവും വർഗവും വർണ്ണവും പറഞ്ഞ് പരസ്പരം വെറുപ്പ് പ്രചരിപ്പിക്കാൻ മത്സരിക്കുന്ന ഒരുപാട് ആളുകൾ ഇത് ഇന്ത്യയുടെ പാരമ്പര്യമല്ല നമ്മുടെ മഹത്തായ രാജ്യം സമത്വവും ഐക്യവും സമഭാവനയും പ്രചരിപ്പിക്കട്ടെ അതിൽ മുന്നോട്ടു പോകട്ടെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ ഇന്ത്യയിലെ ഒന്നാമത്തെ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ ഭ്രമണപഥത്തിലായിരിക്കെ അന്നത്തെ പ്രധാനമന്ത്രിയുമായി ആശയവിനിമയം നടത്തവേ പ്രധാനമന്ത്രി ചോദിച്ചു മിസ്റ്റർ ശർമ്മ അങ്ങുമേൽ നിന്ന് നോക്കുമ്പോ എങ്ങനെയുണ്ട് നമ്മുടെ ഭാരതം രാകേഷ് ശർമ്മയുടെ അകരങ്ങളിൽ തക്കിക്കളിച്ചത് ഭാരത രത്നം ഇക്ബാലിന്റെ വരികളാണ് അവസ്ഥയിൽ മുന്നോട്ടു പോവാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് പ്രചോദനമാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു